diphtheria എന്ന രോഗാവസ്ഥയാണ് പരിചയപ്പെടുത്തുന്നത്. ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ കണ്ടുവരുന്ന അസുഖമാണ്. കോറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയ എന്ന bacteria മൂലം തൊണ്ടയിലുണ്ടാകുന്ന രോഗമാണ് diphtheria. ചിലപ്പോൾ മുതിർന്ന കുട്ടികളിലും വലിയവരിലും അപൂർവമായി രോഗമുണ്ടാകാം. ശ്വസനപഥത്തിന്റെ മുകൾ ഭാഗത്തായി തൊണ്ടയിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരുതരം പാടയാണ് രോഗലക്ഷണം. രോഗാണുക്കൾ പുറന്തള്ളുന്ന വിഷവസ്തുവാണ് പാടയ്ക്ക് കാരണം. അണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ മൂന്ന് മാസത്തിനുള്ളിൽ രോഗം ശക്തി പ്രാപിക്കും. രോഗികളിൽ തൊണ്ടവേദന, വിഴുങ്ങുന്നതിനുള്ള പ്രയാസം, കലശലായ ക്ഷീണം, നെഞ്ചിടിപ്പ്, പനി ഇവയുണ്ടാകും. ടോൺസിലിനു മുകളിൽ വെള്ളയും ചാരവും കലർന്ന നിറത്തിലുള്ള പാട പോലുള്ള വസ്തു പറ്റിപ്പിടിച്ചിരിക്കും. തൊണ്ടയിലേക്കും ചിലപ്പോൾ വ്യാപിക്കാം. പാട ശ്ലേഷ്മ ചർമ്മത്തിൽ നിന്ന് വേർപെടുത്താൻ ശ്രമിച്ചാൽ രക്തം വരുന്നതാണ്. മിക്ക രോഗികൾക്കും ലസികാ ഗ്രന്ഥികൾക്കും വീക്കമുണ്ടാവും. diphtheria ശ്വസനനാളത്തെ ബാധിച്ചാൽ ഗുരുതരാവസ്ഥയുണ്ടാകാം. ശബ്ദമടപ്പ്, ചുമ, ശ്വാസം മുട്ടൽ, സംഭ്രമം, കഴുത്തിൽ നീര്, തൊണ്ടയിലുണ്ടാകുന്ന പാട, ശ്വസനനാളത്തിൽ തടസ്സമുണ്ടാകുന്നു. അപൂർവമായി diphtheria മൂക്കിനുള്ളിലും ഉണ്ടാവാം. ദൂഷ്യഫലങ്ങൾ: ന്യൂമോണിയ, വൃക്കകളിലെ വീക്കവും ചിലരിൽ ഉണ്ടാകുന്നു. മറ്റു ചിലർക്ക് ഹൃദയപേശികൾക്ക് തകരാറ് സംഭവിക്കുന്നു. പത്ത് മുതൽ ഇരുപത് ശതമാനം രോഗികളിൽ ഡിഫ്തീരിയയെ തുടർന്ന് തളർച്ചയുണ്ടാവാം. ശബ്ദവ്യത്യാസം, വിഴുങ്ങാനുള്ള പ്രയാസം, വെള്ളം കുടിക്കുമ്പോൾ മൂക്കിലൂടെ വരിക, മേലണ്ണാക്കിന്റെ ചലനശേഷി നഷ്ടപ്പെടുക, കഴുത്തിലെ മാംസപേശികളും ശ്വാസോച്ഛ്വാസം നിയന്ത്രിക്കുന്ന മാംസപേശികളും ചിലപ്പോൾ തളർന്നു പോകാം. diphtheria രോഗികളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി ചികിത്സിക്കേണ്ടതാണ്. diphtheria ഗൗരവ സ്വഭാവമുള്ള രോഗമാണ്. രോഗി ഉടനടി ചികിത്സ നടത്തണം. ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്.
വീഡിയോയിൽ കാണുന്നത് ഹോസ്ദുർഗ് കോട്ടയുടെ ചില ഭാഗങ്ങളാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.